ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ഗുജറാത്തിലെ പലയിടങ്ങളിലും വെള്ളക്കെട്ട്. ആ, ഡൽഹിയിൽ നിന്ന് വിനീത വി ജി മറ്റു വിവരങ്ങളുമായി ചേരുന്നു. ആ, വിനീത വിനീത ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. S K N, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴ കനക്കുകയാണ്. ഗുജറാത്തിൽ രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ് ഇപ്പോഴും കൂടുതൽ ശക്തമായി തന്നെ മഴ അവിടെ പെയ്യുന്നു. പലയിടങ്ങളിലും അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട് മഴയിലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ പഞ്ചാബിലും സമാനമായിട്ടുള്ള രീതിയിൽ മഴ തുടരുകയാണ്. ഡൽഹിയിൽ മഴയ്ക്കൊരു നേരിയ ശമനമുണ്ട്. പക്ഷേ പലയിടങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ മഴയിലുള്ള ആ ഒരു വെള്ളക്കെട്ട് അതിപ്പോഴും തുടരുകയാണ്. ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം അരുണാചൽ പ്രദേശിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ സമാനമായിട്ടുള്ള രീതിയിൽ മഴ മുന്നറിയിപ്പുണ്ട്. ഇങ്ങനെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ശക്തമായിട്ട് മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. ഒപ്പം തന്നെ വരും മണിക്കൂറുകളിൽ മഴയ്ക്കൊപ്പം തന്നെ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഈ നദീതീരങ്ങളുടെ സമീപത്തൊക്കെ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണമെന്നുള്ളത് തന്നെയാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ അധികൃതർ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഗംഗാ നദി കര കവിഞ്ഞൊഴുകിയതൊക്കെ കഴിഞ്ഞ ദിവസം ഹരിദ്വാറിലൊക്കെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടിന് കാരണമായിട്ടുണ്ടായിരുന്നു. മിന്നൽ പ്രളയത്തിലേക്കടക്കം കാര്യങ്ങൾ എത്തിച്ചിരുന്നു. അവിടെയൊക്കെ തന്നെ ഇപ്പോൾ ഈ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ ആളുകൾ താമസിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ ഏതാണ്ട് വെള്ളത്തിനടിയിലായൊരു അവസ്ഥയാണുള്ളത്. ഇനിയും മഴ തുടരുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. S K.
Okay, thank you Vineetha V G.